നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോവിഡ് കാലത്ത് പ്രവാസികളുടെ നെഞ്ചത്തടിച്ച കുവൈറ്റ്. പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് നികുതി ഏർപ്പാടാക്കാനുള്ള നീക്കത്തിലാണ് കുവൈറ്റ് ഇപ്പോൾ. നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് നികുതി ഏർപ്പാടാക്കണമെന്ന നിർദ്ദേശമടങ്ങിയ കരട് രേഖ കുവൈറ്റ് പാർലമെന്റ് മാനവ വിഭവശേഷി കമ്മിറ്റി ചെയർമാൻ ഖലീൽ അൽ സാലെ പാർലമെന്റിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. വിദേശികൾക്ക് നികുതി ഏർപ്പെടുത്തുന്നത് രാജ്യത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുമെന്നും വരുമാന സ്രോതസ്സുകളുടെ വൈവിധ്യവൽക്കരണത്തിന് വഴിയൊരുക്കുമെന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. കുവൈറ്റ് സെൻട്രൽ ബാങ്കിന്റെ കണക്കുകൾ പ്രകാരം പ്രവാസികൾ പ്രതിവർഷം 420 കോടിയിലധികം ദിനാറാണ് അവരവരുടെ നാടുകളിലേക്ക് അയക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒന്നിലധികം ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ ലോകത്ത് പലയിടത്തും ഇത്തരം നികുതികൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അവിടെയൊന്നും പ്രവാസികൾ അതിനെ എതിർത്തിട്ടില്ല എന്നുമാണ് കരട് രേഖയിൽ പറയുന്നത്. പണം രാജ്യത്തിന് പുറത്തേക്ക് പോകുവാൻ അനുവദിക്കുന്നത് അപകടകരമാണെന്നും സാമ്പത്തിക രംഗം നേരിട്ടിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും അൽസലെ വ്യക്തമാക്കുകയും ചെയ്തു. അയക്കുന്ന പണത്തിന് നികുതി ഏർപ്പെടുത്തുന്നത് പ്രവാസി സഹോദരങ്ങളെ ദ്രോഹിക്കുന്നതാവില്ല, അത് രാജ്യത്തിന് ഗുണകരമാകും. 420 കോടിയിലധികം ദിനാർ പ്രതിവർഷം പുറത്തേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഇത് നിർബന്ധമാണ്. 46 ലക്ഷം ജനസംഖ്യയുള്ള കുവൈറ്റിൽ 33 ലക്ഷവും പ്രവാസികളാണെന്ന കരടിൽ വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അതേസമയം കുവൈറ്റിൽ കൊറോണ വൈറസ് രോഗത്തെ തുടർന്ന് 3 പേർ കൂടി മരണമടഞ്ഞിരിക്കുകയാണ്. ഇതോടെ രാജ്യത്തെ കൊറോണ മരണസംഖ്യ 124ആയി. 261 ഇന്ത്യക്കാർ ഉൾപ്പെടെ 804 പേർക്കാണ് ഇന്ന് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആകെ വൈറസ് ബാധിതരുടെ എണ്ണം 17,568ആയി ഉയരുകയും ചെയ്തു. ഇവരിൽ 5667 പേർ ഇന്ത്യക്കാരാണ്. ഇന്ന് രോഗബാധ സ്ഥിരീകരിക്കപ്പെട്ട മറ്റ് രാജ്യക്കാരുടെ എണ്ണം ഇപ്രകാരമാണ്: സ്വദേശികൾ 170, ഈജിപ്തുകാർ 140, ബംഗ്ലാദേശികൾ 67, മറ്റുള്ളവർ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഉള്ളവരാണ്. ഇന്ന് 204 പേരാണ് രോഗമുക്തി നേടിയത്. ഇതോടെ ആകെ രോഗം സുഖമായവരുടെ എണ്ണം 4885ആയി. 12,559 പേരാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ 167 പേർ തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുന്നവരാണെന്നും ആരോഗ്യ മന്ത്രാലയം വക്താവായ അബ്ദുള്ള അൽ സനത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കഴിഞ്ഞു. News desk, Pravasi Malayali.